ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം നമ്മുടെ രാഹുൽ ഈശ്വരും ഹാർപ്പിക് ഹുസൈനും തമ്മിൽ ഒരു സംവാദം സംഘടിപ്പിച്ചിരുന്നു. ആ സംവാദത്തിൽ മെയിൻ അജണ്ട എന്ന് പറയുന്നത് ഈ ജിഹാദുകളെ കുറിച്ചിട്ടുള്ള ഒരു ഒരു ഡിബേറ്റായിരുന്നു. ആ ജിഹാദ് വിഷയത്തിൽ ഇവിടുത്തെ പൊതുജനങ്ങളെ അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മുസ്ലിം നാമധാരിയായിട്ടുള്ള സ്വന്തം ഉമ്മയും വാപ്പയും പറയിപ്പിച്ചിട്ടുള്ള ഒരു പരമ ഊളയായിട്ടുള്ള ഈ ഹാർപ്പിക് ഹുസൈൻ, ഇവനെ സത്യത്തിൽ ഈ ക്ലോസറ്റിനകത്ത് ഇവനെ കൊണ്ട് ഇരുത്തിയാൽ പോലും ആ ക്ലോസറ്റിന്റെ കൃമികളില്ലേ അതുവരെ ഇവനെ കുത്തി അവിടുന്ന് ഓടിപ്പിക്കും. കാരണം അത്രത്തോളം കൃമികളുടെ ഇടയിൽ പോലും ഇവൻ വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരമ ഊളയാണ്. അപ്പൊ ഈ വിഷയത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തെ വലിയ രീതിയിൽ നടുക്കിയിട്ടുള്ളൊരു സംഭവമായിരുന്നു ഹാദിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മതമാറ്റം. ഈ മതമാറ്റത്തിൽ ഒരുപാട് എന്താ പറയുക ചാനലുകൾ ഒരുപാട് ദിവസം ദീർഘമായ ചർച്ചയൊക്കെ ചെയ്തു. ഇതിനകത്ത് അവസാനം സുപ്രീം കോടതി എത്തി. സുപ്രീം കോടതിയുടെ വിധികളൊക്കെ നമുക്കറിയാം. ഹാദിയയെ വളരെ നിർബന്ധിച്ചാണ് മതം മാറ്റിയത്. ഹാദിയാനെ മറ്റേ I S ഭീകരരുമായിട്ട് ബന്ധപ്പെടുത്തി അവിടെ കൊണ്ടുപോയി മറ്റേ പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ തരത്തിൽ ഒരുപാട് പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകൾ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അടിച്ചിറക്കി. ഈ ഒരു ചർച്ചയ്ക്കിടയിൽ ഈ ഹാർപ്പിക് ഹുസൈൻ വളരെ നൈസായിട്ട് ഈ ഹാദിയയുടെ വിഷയം ഒന്ന് എടുത്തിട്ടു. എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് rahul ishwar ഈ ഹാദിയ വിഷയത്തിൽ ഒരുപാട് പ്രാവശ്യം ഈ പെൺകുട്ടിയെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും രാഹുൽ അതിന് ഈ മതമാറ്റത്തിൽ നിന്ന് ഹാദിയയെ പിന്തിരിപ്പിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ആദ്യ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ ഒരാളെ കണ്ടിട്ടല്ല ഞാൻ ഈ മതം മാറാൻ തയ്യാറായത്, ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പഠിച്ചു, എനിക്കത് ബോധ്യപ്പെട്ടു, ഞാൻ പക്വതയുള്ളൊരു ഒരു ഒരു പെൺകുട്ടിയാണ്, എനിക്ക് അതിനകത്ത് വളരെ കൃത്യമായിട്ട് എനിക്ക് ആ മതത്തോട് താല്പര്യം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വരുന്നത് എന്ന് എല്ലാ സ്ഥലങ്ങളിലും ആ പെൺകുട്ടി തുറന്നു പറഞ്ഞു. അവസാനം മാതാപിതാക്കളടക്കം ഈ കൊച്ചിനെ പൂട്ടിയിടുന്നൊരവസ്ഥയുണ്ടായി. പൂട്ടിയിട്ട സമയത്താണ് rahul ishwar ചെല്ലുകയും പിന്നീട് കോടതി ഇടപെട്ടുകൊണ്ടാണ് ആ കുട്ടിയെ സ്വതന്ത്രമാക്കിയത്. ശരിക്കും ഇതിനകത്ത് ഞാൻ പറയുന്നൊരു കാര്യം, ഈ മുസ്ലിം മതത്തിൽ നിന്ന് ഹൈന്ദവ മതത്തിലേക്കോ ക്രൈസ്തവ മതത്തിലേക്കോ ഏതെങ്കിലും പെൺകുട്ടികൾ കൺവെർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു തരത്തിലുള്ള ജിഹാദുമില്ല, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഹിന്ദു മതവിഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പെൺകുട്ടി ഈ മതത്തെക്കുറിച്ച് അറിഞ്ഞ് അല്ലെങ്കിൽ പഠിച്ച് അല്ലെങ്കിൽ ഒരു മുസ്ലിം മതത്തിലുള്ള അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തിലുള്ള ഏതെങ്കിലും ഒരു പുരുഷനെ സ്നേഹിച്ച് ഇതിനകത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ഈ സംഘികളുടെ ഊത്തലുണ്ടാകുന്നത്. അപ്പൊ ആ സംഘികളുടെ ഊത്തലിന് കൊട പിടിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ആസനം താങ്ങി നടക്കുന്ന ഇതുപോലുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള വെറും വൃത്തികെട്ട പാഷാണത്തിൽ കൃമികളായിട്ടുള്ള ഇതുപോലെ ചില നാറികൾ വന്നിട്ട് ഈ പൊതുവേദിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം ഇവന്റെ പേരിപ്പോഴും മുസ്ലിം തന്നെയാണല്ലോ. ഇവന് ഈ മുസ്ലിമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിലും പേര് മാറ്റാൻ തയ്യാറല്ല. പേര് മാറ്റിക്കഴിഞ്ഞാൽ മറ്റേ സംഘികളുടെ ഇല്ല തിന്നാനായിട്ട്. അതുകൊണ്ട് ഇവൻ ആ പേരിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വിമർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര കാലം ഇവന് തിന്നുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും ഈ പൊതുവേദിയിൽ ഈ ഒരു വിഷയം എടുത്തിട്ടപ്പോൾ നമ്മുടെ rahul ishwar ഇവന്റെ അണ്ണാക്കി കൂടെ അടിച്ചിട്ട് ആസനത്തിൽ കൂടെ ഇറങ്ങിപ്പോകുന്ന ഒരു കിണ്ണം കാച്ചിയ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ടോളൂ. എന്നിട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹാദിയയുടെ അച്ഛനുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. ഹാദിയയുടെ അച്ഛൻ പറഞ്ഞത്, ഹാദിയയുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോ ആട് മേയ്ക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഹാദിയയുടെ വീട്ടിൽ അത്യാവശ്യം പറമ്പൊക്കെ ഉണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞു, മോൾ എന്തിനാണ് ഈ ആട് മേയ്ക്കാൻ അവിടെ ഫാം വല്ലതും തുടങ്ങുന്നതിനെ കുറിച്ചായിരിക്കും പറയുന്നത്, എന്തിനാ അങ്ങോട്ടൊക്കെ പോണേ, നമുക്കിവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ പ്ലാവില നമുക്ക് കൊടുക്കാൻ അവിടെ ഇല്ലേ, ഇവിടെ വന്നോ എന്ന് പറഞ്ഞപ്പോ ഹാദിയ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഈ അച്ഛൻ അശോകൻ തന്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരാൾ, സുഹൃത്താണ് ബന്ധുവാണ്, ഒരാളോട് കൂടി സംസാരിച്ചപ്പോ ആളോട് ഈ പറയുന്ന കാര്യം പറഞ്ഞു. അയാള് വലതുപക്ഷക്കാരനാണ് കേട്ടോ, സംഘിയാണ് കേട്ടോ. അയാൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു, ആട് മേയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പ്രശ്നമാണെന്നുള്ളത്. അയാൾ അത് റിപ്പോർട്ട് ചെയ്യുകയും അങ്ങനെയാണ് ഇതിന്റെ പിന്നിലുള്ള ജിഹാദിത്തരം, ഈ ജിഹാദി ഇൻഫ്ലുവൻസ് ആണ്, ദഅവ ഇൻഫ്ലുവൻസിൽ പെട്ടുപോയതാണ് അഖില എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ഇറങ്ങി തിരിച്ചത്. പിന്നീടാണ് അത് സങ്കീർണമായത്. ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അഖില എന്ന് എവിടെ ഉണ്ടാവും?
പരിചയം കാണും.
അഖില.
അഖിലാധ്യക്ഷ നേരിട്ട് ഇടപെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. സി, ഇന്ത്യ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും അവരുടെ താഴെ നിൽക്കുന്ന എൻ ഐ എയും സുപ്രീം കോടതിയും എടുത്ത നിലപാട് rahul ishwar എടുത്ത നിലപാടല്ലേ? അതായത് മോദിജി എന്ന് പറയുന്ന ഒരു സെന്റർ റൈറ്റ് നിൽക്കുകയും അമിത്ഷാജി എന്ന് പറയുന്ന കുറച്ചുകൂടെ സ്ട്രോങ് റൈറ്റിൽ നിൽക്കുകയും ചെയ്യുന്ന ഹോം മിനിസ്റ്ററുള്ള ഇന്ത്യയിൽ എൻ ഐ എ അന്വേഷിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ മൂന്നംഗ ബെഞ്ച് എടുത്ത നിലപാടിനെക്കാട്ടി വലുതാണോ? ഇതാണ് പ്രൊപ്പഗാൻഡ. ഞാൻ അഖിലാദിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടത്, ഞാൻ സത്യം പറയാം, ലീവ് ചെയ്ത് ഞാൻ അഖിലാദിയോട് പലതവണ പറഞ്ഞു, മോളെ മതം മാറിപ്പോവല്ലേ, നീ മതം മാറിപ്പോയ പ്രശ്നമാവും, നീ പറ്റുമെങ്കിൽ ഹിന്ദു മതത്തിൽ തന്നെ നിൽക്ക് നിൽക്ക് എന്ന് ഞാൻ പലതവണ പറഞ്ഞു. അത് മതമാറ്റത്തിനോടോ അല്ലെങ്കിൽ അവളുടെ അവളുടെ വിശ്വാസത്തെ ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഇനി അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. യഥാർത്ഥത്തിൽ അഖിലാദി പറഞ്ഞു, ഇല്ല ചേട്ടാ എനിക്ക് അങ്ങനെ പോയേ പറ്റൂ, എനിക്ക് ആ വിശ്വാസമാണ്, ഞാൻ ആദ്യം ആ വിശ്വാസത്തിലേക്ക് എത്തി. അഖിലാദിയുടെ അമ്മ ഭയങ്കര ഒരു ഹിന്ദു വിശ്വാസിയാണ്, കുറച്ച് ഓവർ വിശ്വാസിയാണ്, അച്ഛൻ പഴയൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, സി പി ഐക്കാരനാണ്. ഞാൻ പലതവണ, ഞാൻ ഏകദേശം മൂന്നോ നാലോ തവണ ആ കൊച്ചിനെ വൈക്കത്താണ് വീട്ടിൽ പോയി കണ്ടു. ഞാൻ പലതവണ ഡിസ്കറേജ് ചെയ്തു. ഞാൻ ഗാന്ധിജി ഈ പറയുന്ന പോലെ ഗാന്ധിജിയും വിവേകാനന്ദനും ശ്രീനാരായണ ഗുരു ഒരുപാട് കോട്ട് ചെയ്ത് നോക്കി, എന്ത് ചെയ്യാൻ പറ്റും, അവൾക്ക് മതം മാറണമെന്നുള്ള നിർബന്ധത്തിൽ നിൽക്കുകയാണ്. മതം മാറി ഓൾറെഡി. എന്നിട്ട് ഇനി ഇനി പറയുന്നതിന് പ്രശ്നമല്ല, അത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ജോസഫൈൻ മാഡം ആയിരുന്നു, വനിതാ കമ്മീഷണറായിരുന്നു. ജോസഫൈൻ മാഡത്തെ പോയി കണ്ടു, നികേഷ് കുമാർ സാറിനെ പോയി കണ്ടു, സുപ്രീം കോടതിയിലെ റിപ്പബ്ലിക് ചാനലിലൊക്കെ പോയി കണ്ടു. ഞാൻ പറഞ്ഞു, കള എത്ര കാലമായി ആ കൊച്ചിനെ അങ്ങനെ പിടിച്ചിടാൻ പറ്റുന്നുണ്ട്. ഇതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ശ്രീ ആരിഫ് ഹുസൈൻ ഇപ്പം പറഞ്ഞ ഒരു സങ്കീർണതയില്ലെന്ന് പറഞ്ഞ വിഷയം ഇന്ത്യയിലെ എൻ ഐ എ അന്വേഷിച്ച് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് തീരുമാനിച്ചൊരു വിഷയത്തെക്കുറിച്ചാണ് പുള്ളി പറയുന്നത്. ഏത് നിലപാട്? ഞാൻ പറഞ്ഞ നിലപാട്. സി, ഇവിടെയാണ് നൂറ് ശതമാനം കള്ളമാണ് ശ്രീ ആരിഫ് ഹുസൈൻ അഖിലാദിയുടെ വിഷയത്തിൽ പറഞ്ഞത്, തൊണ്ണൂറ്റൊമ്പതല്ല. ഈ പല കാര്യങ്ങളിലും അമ്പത് അമ്പത് ശതമാനം ഉണ്ടെങ്കിൽ കള്ളവും സത്യവും മനസ്സിലാക്കാൻ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. അതായത് വെള്ളയും കറുപ്പും കൂടെ ഇടകലർന്ന് നിന്ന ഗ്രേ ആയി കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. അഖിലാഹാദിയ വിഷയത്തിൽ hundred percentage it's a lie. ആ ലൈ ആണ് സുപ്രീം കോടതി പൊളിച്ചടുക്കിയത്. ആ സുപ്രീം കോടതി എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ പരമാവധി അഖിലാഹാദിയുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. അവസാനം എൻ ഐ എ പറഞ്ഞു ഈ കൊച്ചു വിശ്വാസത്തിന്റെ പേര് മതം മാറി. എന്നിട്ട് പറയുകയാണ് അവൾ അവിടെ പോകാത്തത് ഇവിടത്തെ ആരോ എന്തോ ചെയ്തുകൊണ്ടാണെന്ന്. അഖിലാദിയെ വെളിയിൽ പോകാനോ ഒന്നും പ്ലാൻ ചെയ്തൊന്നുമില്ല.
അതായത് രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ മറ്റ് സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ രീതിയിലുള്ള ഒരു റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് ഈ സംഖ്യകൾ ഉൾക്കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാരില്ലേ, ഇവന്മാർ ഉൾക്കൊള്ളത്തില്ല. കാരണം കോടതി വരെ പറഞ്ഞു ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന്. ഈ സത്യത്തിൽ ഇവനെപ്പോലുള്ള ഈ പരമ ഊളകളുണ്ടല്ലോ, നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ഇവനെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ നാറിപ്പോവും. അതുകൊണ്ടാണ് ഇവനെ ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത്. എന്നാലും rahul ishwar ഈ ഹാദിയ വിഷയത്തിൽ വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പല പ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പെൺകുട്ടിയെ പോയി നേരിട്ട് കണ്ട് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴൊക്കെ ആ പെൺകുട്ടി ഉറച്ചു നിന്നും ഞാൻ ഈ ഒരു മതവിശ്വാസം തന്നെ ജീവിക്കും, മുന്നോട്ട് പോകുന്നുള്ളൂ. ഇപ്പോഴും ഹാദിയ ആ ഇതിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. ഭരിക്കുന്ന പാർട്ടിയുടെ മറ്റ് നിയമ സംവിധാനങ്ങൾ പോലും ഇങ്ങനൊരു വിഷയമില്ല എന്ന് പറയുമ്പോൾ അതിനകത്തേക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ആ വിഷയങ്ങളെടുത്ത് ഇവിടെ ഒരു ലവ് ജിഹാദ് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട നാറികൾക്ക് കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഇപ്പോൾ rahul ishwar ആ പൊതുവേദിയിൽ തന്നെ കൊടുത്തത്. അതുപോലെ തന്നെ ഈ പിന്നെ ജിഹാദുമായി ബന്ധപ്പെട്ടിട്ട് ഈ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവൻ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ കള്ളങ്ങളെയും ആ പൊതുവേദിയിൽ rahul ishwar പൊളിച്ചടിക്കും. ഒരു ഹൈന്ദവ സഹോദരനായിട്ടുള്ള രാഹുൽ ഈശ്വറിന് ജിഹാദ് എന്താണെന്നോ അറിയില്ല എന്നാണ് ഈ നാറി വിചാരിച്ചത്. പക്ഷേ ആ പൊതുവേദിയിൽ rahul ishwar എല്ലാത്തിനെയും കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചു. ആ ഒരു സമയത്ത് rahul ishwar വളരെ വ്യക്തമായിട്ട് ഈ വേട്ടാവളിയനോട് ചോദിച്ചു, ഈ ജിഹാദ് എന്ന് പറയുന്ന ഈ ഒരു സാധനത്തെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് പറഞ്ഞതാ, എന്താണ് ജിഹാദ്? ശരിക്കും പല ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളുടെ ഇടയിലും ക്രൈസ്തവ മതത്തിന്റെ ഇടയിലും ജിഹാദ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും മറ്റൊരാളെ കൊല്ലാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് ഇതുപോലുള്ള ഈ ഊളകളുണ്ടല്ലോ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജിഹാദ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ സ്വന്തം ശരീരത്തോട് ജിഹാദ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഞാൻ എൻ്റെ മനസ്സിനോട് ജിഹാദ് ചെയ്യുക, എൻ്റെ ശരീരത്തോട് ജിഹാദ് ചെയ്യുക, അതിനെ നേരാക്കി കൊണ്ടുവരിക എന്നുള്ള ആ ഒരു പദമാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം ഇത് നർക്കോട്ടിക് ജിഹാദിലേക്ക് കൊണ്ടെത്തിച്ചു, ലവ് ജിഹാദിൽ കൊണ്ടെത്തിച്ചു, ഇപ്പൊ സിനിമാ ജിഹാദിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ പല പല ജിഹാദുകൾ ഉണ്ടാക്കുന്ന ഇതുപോലുള്ള ചില വൃത്തികെട്ട സമൂഹത്തിനും ഭൂമിക്കും ഭാരമായിട്ടുള്ള ഈ നാറികളാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ rahul ishwar കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കമന്റിൽ ലൈക്കും രാഹുൽ ഈശ്വറിന്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.